Welcome back to our channel. ഇന്ന് തൃക്കപുരം ദേവി ക്ഷേത്രത്തിലേക്കുള്ള യാത്രയാണ് കേട്ടോ. എൻ്റെ video തുടർന്നും നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ video ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എന്നിട്ട് video കാണുക. അപ്പോൾ തൃക്കപുരം ക്ഷേത്രത്തെ പറ്റി പറയുകയാണെങ്കിൽ എറണാകുളം ജില്ലയിലെ വടക്കൻ പറവൂരിന് സമീപത്തായി ഏകദേശം എണ്ണൂറ് വർഷത്തോളം പഴക്കമുള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ തൃക്കപുരം ദേവി ക്ഷേത്രം. ദേശദേശാന്തര യാത്രയിൽ കരിങ്ങാമ്പിള്ളി സ്വരൂപത്തോടൊപ്പം കോട്ടുവള്ളിയിലെത്തപ്പെട്ട ദേവി ചൈതന്യമാണ് ഇവിടുത്തെ തൃക്കപുരത്തമ്മ എന്ന് പറയപ്പെടുന്നത്. പിന്നെ ഇവിടുത്തെ ഉത്സവകാലം എന്ന് പറയുന്നത് മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് കേട്ടോ. ഇവിടുത്തെ കൗതുകമുണർത്തുന്ന ഓരോ ആചാരങ്ങളുണ്ട്. അപ്പോൾ ഉത്സവം കൊടിയേറ്റ് കഴിഞ്ഞാൽ തന്നെ ആദ്യത്തെ രണ്ട് ദിവസങ്ങളിൽ പുരാതന കാലം മുതലുള്ള ഒരു ചടങ്ങാണ് ഒതളങ്ങ ഏറ്. അതായത് സന്ധ്യ കഴിഞ്ഞ് ഇരുഭാഗങ്ങളിലായി ഓരോ ചാക്ക് ഒതളങ്ങ കൂട്ടിയിട്ടിട്ട് തീ കത്തിക്കുകയും അത് കനൽരൂപത്തിലുള്ള ഗോളങ്ങളെപ്പോലെ ജ്വലിക്കുമ്പോൾ ആർപ്പ് വിളികളോടെ ഭക്തർ കൈക്കൊണ്ടെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എറിയുകയും ചെയ്യുന്നതാണ് ഈ ഒരു ചടങ്ങ്. പിന്നെ ഉത്സവ ദിവസങ്ങളിൽ പുലർച്ചെ നടത്തിവരുന്ന മറ്റൊരു ചടങ്ങാണ് ചൂട്ടുപടയണി. തെങ്ങിൻ്റെ ഉണങ്ങിയ ഓലകൾ കെട്ടിയിട്ട് വലിയ ചൂട്ടുകളാക്കി കത്തിച്ച് പിടിച്ചുകൊണ്ട് ഭക്തർ ആർപ്പ് വിളിക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് ക്ഷേത്രത്തിന് ചുറ്റും മൂന്ന് പ്രാവശ്യം വല വെച്ച് ഓടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഒരു ചടങ്ങെന്ന് പറയുന്നത്. പിന്നെ ഇതാ ഇതുപോലെ പടയണി കോലങ്ങളുണ്ടാകും. അതുപോലെ തന്നെ തൃക്കപുരത്തിൻ്റെ പ്രത്യേകത മാത്രമാണ് കേട്ടോ ഇത്, ഈ ചടങ്ങുകളൊക്കെ. മറ്റെവിടെയും ഈ ചടങ്ങുകൾ അങ്ങനെ കാണാനായിട്ട് സാധിക്കില്ല. പിന്നെ പടയണി ദിവസങ്ങളിൽ ഹനുമാൻ, ഭീമൻ എന്നീ വലിയ ഉരുക്കുകളും ഗണപതി, ഗരുഡൻ, കൃഷ്ണൻ എന്നീ ഉരുക്കുകളും ഇവിടെ എഴുന്നള്ളി വരാറുണ്ട്. അപ്പോൾ ഈ രഥങ്ങളൊക്കെ ഇങ്ങനെ പോകുന്ന സമയത്ത് അവിടെ നിന്ന് നമുക്ക് പഴം അങ്ങനെ എറിഞ്ഞ് കിട്ടുന്ന പഴം ആർക്കാണോ കിട്ടുന്നത് അവനത് പ്രസാദമായിട്ട് എടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ തേരിൽ എന്താ പറയുക ഉരുക്കുകൾ, അതായത് ഭീമൻ, ഹനുമാൻ എന്നിങ്ങനെ വേഷങ്ങൾ ഇങ്ങനെ പോകും കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെയാണ് ഈ പഴങ്ങൾ എറിഞ്ഞ് കിട്ടുക കേട്ടോ. പിന്നെ അവിടുത്തെ മറ്റൊരു കാഴ്ചയായിരുന്നു ഇതേപോലെ ഒരുപാട് സസ്യങ്ങളുള്ള ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഒരു വെള്ളത്താമര ഉണ്ടായിരുന്നു. വളരെ അട്രാക്ഷൻ ഉള്ള ഒന്നായിരുന്നു കേട്ടോ വെള്ളത്താമര. അതുപോലെ തന്നെ പല വലുപ്പത്തിലുള്ള താമരകൾ അവിടെ കണ്ടു കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒന്ന് ഫോട്ടോ എടുത്തു. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ഇവിടെ അത് ഇതേപോലെ വളരുമെന്ന് അറിയാൻ പാടില്ല കേട്ടോ. അത് കാരണം അത് വാങ്ങിയില്ല. പക്ഷെ കാണുമ്പോൾ ഒരു കൗതുകം തോന്നി, അങ്ങനെ നോക്കി നിന്നു കേട്ടോ. അതിനുശേഷം അവിടെയുള്ള കുറച്ച് വർണ്ണപ്പകിട്ടുകളുടെ ചിത്രങ്ങളൊക്കെ എടുത്തു കേട്ടോ. ഇത് അവിടുത്തെ പടയണികളാണ്. ആ പടയണികളുടെ ചിത്രമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഭീമൻ്റെയും ഗരുഡൻ്റെ ഒക്കെ, ഇത് ഗരുഡനാണ്, ഗരുഡൻ്റെ ഒക്കെ പിക്ചർ എടുത്തു കേട്ടോ. അതുപോലെ എനിക്ക് എറിഞ്ഞ് കിട്ടിയ പഴമാണ് കേട്ടോ ഇത്. അങ്ങനെ ആ പഴത്തിൻ്റെ പിക്ചർ കൂടി ഞാൻ എടുത്തു കേട്ടോ. നേരെ വന്ന് എൻ്റെ കൈക്കാണ് തട്ടിയത്. അങ്ങനെ എനിക്ക് ആ പഴം കിട്ടി. അപ്പോൾ എല്ലാവർക്കും video ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.